ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 51-ാം തിരുവാക്യം. യേശു ചോദിച്ചു, നിങ്ങൾ ഇതെല്ലാം ഗ്രഹിച്ചുവോ? കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും ഗ്രഹിക്കണമെന്ന് അങ്ങ് ഞങ്ങളോട് ആവശ്യപ്പെടുന്നുവല്ലോ. ദൈവമേ, അങ്ങയുടെ തിരുവചനവും അങ്ങയുടെ പ്രബോധനങ്ങളും ഗ്രഹിക്കത്തക്ക വിധം എൻ്റെ ഹൃദയത്തെ അങ്ങ് വിശുദ്ധീകരിക്കുകയും കർത്താവ് എൻ്റെ ജീവിതത്തെ മാലിന്യത്തിൽ നിന്ന് അങ്ങ് കഴുകി അഭിഷേകം ചെയ്യണമേ എന്നും പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പരിശുദ്ധ നിലയിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ദൈവമേ, അങ്ങ് അരുളി ചെയ്യുന്നവയെല്ലാം ഗ്രഹിക്കുവാനും അത് ജീവിതത്തിൽ ഏറ്റെടുക്കുവാനും അതുവഴിയായി വിലാപവും പല്ലുകടിയുമില്ലാത്ത ആനന്ദവും ദൈവദൂതന്മാരുടെ സ്തുതിപ്പും മാത്രമുള്ള നിത്യസ്വർഗത്തിലേക്ക് ഞാനും എത്തിച്ചേരുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.